നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ എടൂര് പ്രദേശത്താണ്. ഇന്നലെ ഇവിടെ ഒരു മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ തല്ലി ചില്ല് പൊട്ടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയാണ് Goodness TV ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളിവിടെ ആശ്രമത്തിലെ ഫാദർ ജോസ് പൂന്നിക്കുന്നതിലാണ്. അച്ഛാ, ഇന്നലെ ഇവിടെ നമ്മുടെ മാതാവിൻ്റെ രൂപം എങ്ങനെ തല്ലി തകർത്തപ്പെട്ടതായിട്ട് അറിയാൻ സാധിച്ചു. അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അച്ഛനൊന്ന് പറയാമോ?
30 വർഷത്തോളമായി ഈ ഗ്രോട്ടോ ഇവിടെ സ്ഥാപിതമായിട്ട് നാനാജാതി മതസ്ഥർ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കുകയും ബഹുമാനം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പലർക്കും വളരെയേറെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഹിന്ദുക്കളും എല്ലാം വരുന്നുണ്ട്. ഇത് ഈ 30 വർഷമായിട്ട് നമുക്ക് യാതൊരു പ്രശ്നങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ലായിരുന്നു. കാരണം ഇത് റോഡിൽ നിന്ന് കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. അപ്പം യാത്രക്കാർക്കൊന്നും തടസ്സങ്ങളൊന്നുമില്ല. എല്ലാ കാര്യവും ഒരു ബഹുമാനത്തോടു കൂടിയാണ് എല്ലാ ജനങ്ങളും കണ്ടിരുന്നത്. ഇന്നലെ 3 മണിക്ക് സംഭവിച്ചിട്ടാണ് അറിയുന്നത്. പക്ഷെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വൈകുന്നേരം ഒരു 7:30 ആയപ്പോഴാണ്. ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കിയപ്പോൾ ഗ്രോട്ടോയുടെ അവിടെ നിന്നപ്പോഴാണ് ചില്ല് പൊട്ടിയിരിക്കുന്നത് കണ്ടത്. പിന്നെ ഉടനെ ഞങ്ങൾ ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു, വിളിച്ചു പറഞ്ഞു. ASP വിളിച്ചു, സർക്കിൾ ഇൻസ്പെക്ടറെ വിളിച്ചു. അവരെല്ലാം ഓടിയെത്തിയ സമയത്ത് തന്നെ പെട്ടെന്ന് എത്തിയവർ. പിന്നെ അവർ അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടത്തുകയായിരുന്നു.
അപ്പോൾ അച്ഛാ, ഇതൊരു ആസൂത്രിതമായ ഒരു സമീപനമോ ആ ഒരു അങ്ങനെ ഒരു എന്തെങ്കിലും അച്ഛൻ മനസ്സിൽ തോന്നുന്നുണ്ടോ?
ഞങ്ങളൊന്നും സംശയിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾക്കൊന്നും തീർത്ത് പറയാൻ പറ്റുകയില്ല. കാരണം നമ്മൾ പയ്യമ്പലത്ത് അവിടെ കണ്ടതുപോലെ അവിടെയും എന്തോ ഒരു മാനസികരോഗി പോലെയുള്ള ഒരാൾ ചെയ്തു, അല്ലെങ്കിൽ പിന്നെ റാക്ക് പിക്കേഴ്സ് ചെയ്തു എന്നുള്ള തരത്തിലാണ് കാണുന്നത്. ഇനി ഇതിൻ്റെ പിന്നിൽ വേറെ എന്തോ ഉണ്ടോ ഇല്ലയോ നമുക്ക് പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഞങ്ങൾ ആരെയും ഒന്നിനെയും സംശയിക്കുന്നില്ല.
നമ്മളോട് ഇപ്പോൾ ചേരുന്നത് ഈ ആശ്രമത്തിൻ്റെ റെക്ടർ ഫാദർ റോയി കണ്ടത്തിപ്പറമ്പിലാണ്. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് അച്ഛന് കുറച്ചും കൂടെ ആധികാരികമായിട്ട് നമ്മളോട് പറയാൻ കാണും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അച്ഛാ, ഇവിടെ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് Goodness TV-ക്ക് വേണ്ടിയിട്ട് അച്ഛനൊന്ന് പറയാമോ?
പ്രത്യേകിച്ചും ഈസ്റ്റർ ദിനത്തിൽ ഇങ്ങനെയൊക്കെ നടന്നതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും അതിലൊത്തിരിയേറെ വിഷമവും ദുഃഖവുമൊക്കെയുണ്ട്. കാരണം ഒത്തിരിയേറെ ആളുകൾ ഇവിടെയുള്ള ഗ്രോട്ടോയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളിത് അറിഞ്ഞത് ഇന്നലെ രാത്രി ഒരു 7:30 കൂടിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്: 2:30 കഴിഞ്ഞപ്പോൾ ഒരാൾ നടന്നു വരുന്നതായിട്ടും കല്ലെറിയുന്ന ശബ്ദം കേട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്ത് വന്ന് നോക്കിയപ്പോൾ ആളെ കണ്ടു, ഒരു മാനസികമായി ബുദ്ധിമുട്ടുള്ള ആളായിട്ടാണ് തോന്നിക്കുന്നതെന്നും പറഞ്ഞു. ഏതായാലും ഇത് ഞങ്ങളിത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഇരിട്ടി പോലീസിൽ പരാതി നൽകി. അവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം വന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി, എല്ലാം ചോദിച്ചറിഞ്ഞു. അടുത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. ഇതെല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇത് പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്തപ്പം ഒരു ബംഗാളി ആണെന്ന് ആണ് അവർ പറയുന്നത്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ ഞങ്ങളെ കാണിച്ചു.
ഇയാൾ താഴെയുള്ള കടകളിൽ പോയി സാധനങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ അവർ കൊടുക്കാത്തത് കൊണ്ട് അവിടെയും അവിടെ അടുത്തുള്ള വീട്ടിലുമൊക്കെ കല്ലെറിയുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷമാണ് അയാൾ ഇങ്ങോട്ട് വന്നത്. ആ വരവിലാണ് ഇവിടെ കല്ലെറിഞ്ഞത്. അത് ഏകദേശം 2:30-3 മണി ആ സമയത്താണ്. ഏതായാലും ഇതേക്കുറിച്ച് കാര്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആസൂത്രിതമായ ഒരു പദ്ധതിയായിട്ട് ഇതിനെ കാണുന്നില്ല. കാരണം ഇങ്ങനെ മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാളാണ്. ഇതേക്കുറിച്ച് ആളെ കണ്ടുപിടിക്കുവാനായിട്ട് പോലീസ് നല്ല രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
ഇയാൾ ഇതിനു മുമ്പ് എങ്ങാനും ഈ പ്രദേശത്തോടെ വന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
അങ്ങനെ സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ അദ്ദേഹത്തെ കണ്ടവരുണ്ട് ചിലരൊക്കെ.
ഇന്നലെ.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇതിലെ കൂടി പോയിട്ടുള്ളവർ കണ്ടവരായിട്ടുള്ളവരുണ്ട്.
അപ്പോൾ അച്ഛാ, ഈ സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്ന പലപ്പോഴും ഇപ്പം പ്രഥമ ദൃഷ്ട്യാ തന്നെ മാനസിക രോഗിയാണെന്നൊരു കാഴ്ച വരുന്നു. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇങ്ങനെ ചിന്തിക്കുമ്പം ഇതിനു മുമ്പും പല സ്ഥലങ്ങളിലും വിശുദ്ധ ഇടങ്ങളിലൊക്കെ ഇങ്ങനെ അതിക്രമങ്ങളുണ്ടാകുമ്പോൾ ഇതൊക്കെ മാനസിക രോഗികളാണെന്ന് പെട്ടെന്നൊരു ഇതിലേക്ക് വരുന്നു. അത് ഇതിൻ്റെ യാഥാർത്ഥ്യം ഇത് ശരിക്കും ഇപ്പം അച്ഛനും ഏകദേശം പറയുന്ന ആ ഒരു തലത്തിലായിരിക്കുമെന്ന് വിചാരിക്കും. നമുക്കതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെയാണ്?
ഇപ്പം നമ്മൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണ് തോന്നിപ്പിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇങ്ങനെയുള്ള ഒരാൾ ചെയ്തു, പക്ഷേ അത് ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും അതിനുവേണ്ടി, അധികാരികളും എല്ലാവരും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ഇത് ചിന്തിക്കുന്നതാണ്, ഇത് യഥാർത്ഥത്തിൽ മാനസിക രോഗി ആണെന്നുള്ളൊരു തലത്തിലേക്ക് നമ്മുടെ ഒരു പ്രാഥമികമായിട്ട് എത്തുന്നു. പക്ഷേ ഇവരിൽ മനസ്സിലാക്കാൻ സാധിച്ചത് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഇലക്ഷനൊക്കെ വരുമ്പം ഇത് അതിൻ്റെ സത്യാവസ്ഥയിലൂടെ കാര്യങ്ങൾ നീങ്ങണം. അതാണ് Goodness TV ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നിജസ്ഥിതി ഇനി മാനസിക രോഗിയാണെങ്കിൽ ഓക്കെ ആ രീതിയിൽ, പക്ഷേ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട്, അതിൻ്റെ വ്യക്തമായ അന്വേഷണം നടത്തിയിട്ട് ഞങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്. അത് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യണം. ഒരു ആവശ്യമില്ലാത്തൊരു പ്രക്ഷോഭം ഉണ്ടാക്കി ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ആരും ആഗ്രഹിക്കുന്നതല്ല. പക്ഷേ ഇത് അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ലാഘവബുദ്ധിയോടെ കാണുകയും ഇത് ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. പലയിടത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഇതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ക്രൈസ്തവ സഭാ സംബന്ധമായ പ്രശ്നങ്ങളിൽ വരുമ്പോൾ അത് മാനസിക രോഗിയുടെ ഒരു പരിവേഷം നൽകി പല വാർത്തകളെയും പല പ്രശ്നങ്ങളെയും നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതൊരു പക്ഷേ അത് ആവർത്തിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ ഏതാണോ ആ തലത്തിൽ നമ്മൾ അംഗീകരിക്കണം. അതിനെ ആ രീതിയിൽ തന്നെ മാത്രം നമ്മൾ കാണുകയും ചെയ്യുക. ഒരിക്കലും ഇതിൻ്റെ പേരിൽ ഒരു പ്രകോപനം ഉണ്ടാക്കിയിട്ട് ഒരു പക്ഷം ചേർന്ന ഒരു പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ചേർന്ന് വേണ്ട രൂപത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതി അനുസരിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തി അതിൻ്റെ നിജസ്ഥിതി അറിയുവാനിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഈ ഇവിടെ ജനുവരി മാസം അവസാനം ഈ തിരുനാൾ, മാതാവിൻ്റെ തിരുനാളുണ്ട്. അതിന് ലാസ്റ്റ് അവസാനത്തെ ദിവസം എല്ലാ മതസ്ഥരും വന്ന് പങ്കെടുക്കുന്നതാണ്. യാതൊരുവിധ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകേണ്ട യാതൊരു ഇതുമില്ല. അന്യമതസ്ഥർ വന്ന് അവർ എല്ലാത്തിനും കൂടി അവർ ഭക്ഷണവും കഴിച്ച് എല്ലാം പോകുന്നതാണ്.
അപ്പോൾ ഇതൊരു ശരിക്കും ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് ഈ ഗ്രോട്ടോ അല്ലേ? അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചേരുകയും ആ ആഘോഷങ്ങൾ പങ്കുചേരുകയും ആർക്കും ഒരു പ്രശ്നങ്ങളില്ലാതെ പോവുകയും ചെയ്തൊരിടമാണ്. സ്നേഹമുള്ളവരെ, ഈ പങ്കുവച്ചതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു നല്ലൊരു പ്രതീകമായി തന്നെ ഈ നാട്ടിൽ ആയിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിൽ ഇവരും വേദനിക്കുന്നു. നമുക്കെല്ലാം അതിനോടുകൂടി ആ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. Goodness TVക്ക് വേണ്ടി ക്യാമറാമാൻ ജോൺസണോടൊപ്പം ബേബി, കണ്ണൂർ.